ആളുകളുടെ മുമ്പിൽ വെച്ച് ഈ മമ്മൂട്ടിക്ക് വിവരമെന്ന് ചോദിച്ചു. ആ ചെറുപ്പക്കാരനെ, ഞാൻ ഈ പ്രായമാണെങ്കിൽ അന്ന് ഞാൻ ചെറുപ്പമാണ്. അപ്പോൾ ഉടനെ ചോദിച്ചു, പറഞ്ഞു അതാണ് പുന്നപ്ര അപ്പച്ചൻ. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി, പുന്നപ്ര അപ്പച്ചന്റെ വേഷമെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. മോഹൻലാൽ പറയുമ്പോൾ ഞാൻ ഒട്ടും കുറച്ച് പറയുന്നില്ല. എന്നോട് പറയുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിക്കാൻ വരുമ്പോൾ അതിന് ഒത്തിരി നാൾ മുമ്പ് ഞാൻ ആ സിനിമയിലുള്ളത് കൊണ്ട് മോഹൻലാൽ പറയുമായിരുന്നു, എനിക്ക് മുമ്പേ വന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒരാൾക്കൂട്ടത്തിൽ നിന്നാൽ പോലും എന്നെ അടുത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നപ്പോൾ ആലപ്പുഴയിലെ ഫാൻസുകാരെന്നോട് ചോദിച്ചു, ഇത്ര അടുപ്പമുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറയാൻ വയ്യായിരുന്നു. നമ്മളെന്തിനാ ആളോട് പറയുന്നത്, അപ്പച്ചനൊരു മണ്ടനാണ്, എന്താണ് ഈ ചെക്ക് മാറണമെന്ന് ചോദിച്ചു. നമ്മൾ ചെക്ക് മാറിയില്ലെങ്കിൽ പൈസ കിട്ടുമോ? അല്ല, ചെക്ക് മാറിയോ, പക്ഷേ അതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുക. അടൂർ ഗോപാലകൃഷ്ണൻ ഒപ്പിട്ട ചെക്കാണ് ഇത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങിയ എനിക്ക് സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലുള്ളൊരു പരിഗണനയാണ് ആ പടത്തിന് കിട്ടിയത്. ഇത് ഞാൻ ജീവിതത്തിൽ മറക്കത്തില്ല എന്നുള്ളൊരു സത്യമാണ് അതെല്ലാം. അപ്പം ഞാൻ ഈ പെശക് MLA ആണെന്ന് പറഞ്ഞതുകൊണ്ട് എന്റെ നിപ്പും ഭാവവും കണ്ടപ്പോൾ ഒരുത്തൻ പറഞ്ഞു, കഴിവടാമന്റെ നിപ്പ് കണ്ടില്ലേ, കട്ടക്കെറിയണം ഈ കോപ്പനെ എന്ന് പറഞ്ഞു ആരോ. അപ്പോൾ എനിക്ക് ഇച്ചിരി ഭയം തോന്നി. കാരണം ക്യാരക്ടർ ഒത്തെങ്കിലും ആളുകൾ പറയുന്ന ഡയലോഗ് ഇതാണല്ലോ. ഞാൻ അന്നുകൊണ്ടാണ് ഈ നാടകാഭിനയം നിർത്തി സിനിമയിലേക്ക് കയറിയത്. കാരണം സ്ക്രീനിൽ എറിഞ്ഞാലും എനിക്ക് കൊള്ളത്തില്ലല്ലോ. എറി 52 കൊല്ലമായിട്ട് ഞാൻ സിനിമാ ഫീൽഡിലുണ്ടെങ്കിലും സത്യൻ സാറിനും നസീർ സാറിനും ഒക്കെ കുട പിടിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ അവസാനത്തെ എന്റെ ഈ മാസ്റ്റർ പീസായ അപ്പൂപ്പൻ കാവെന്ന് പറയുന്ന പടത്തിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചപ്പോൾ എന്നെ കുട പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ഞാൻ അവരെയൊക്കെയാണ് ഓർത്തു പോയത്.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ ഈ അഭിനയം തുടങ്ങിയത് എത്രാമത്തെ വയസ്സ് മുതലാണ്?
എന്റെ ഒരു 22 വയസ്സ് മുതൽ ഞാൻ അഭിനയം തുടങ്ങി.
ചേട്ടന്റെ ആദ്യത്തെ സിനിമ ഏതാണ്?
എന്റെ ആദ്യത്തെ സിനിമ ഉദയനന്റെ മകൻ, സത്യൻ സാറ്, നസീർ സാറ്, ഷീലാമ്മ, വിജയശ്രീ ഇവരൊക്കെ അഭിനയിച്ച ആ പടത്തിലാണ് എനിക്ക് ഈശ്വരാനുഗ്രഹവും നിങ്ങളുടെയൊക്കെ നല്ല മനസ്സും കൊണ്ട് ആദ്യമായിട്ട് അഭിനയിക്കാൻ സാധിച്ചത്. എക്സൽ പ്രൊഡക്ഷൻസിന്റെ ഉദയ സ്റ്റുഡിയോയാണ് ആ പടം നിർമ്മിച്ചത്. ഞാൻ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിൻ്റെ കാരണം പണ്ട് തൊട്ടേ സിനിമ കാണുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ പാലാട്ട് കോമൻ എന്ന് പറയുന്ന ഒരു സിനിമ, അതിൽ സത്യൻ സാറാണ് നായകൻ. അദ്ദേഹം ഒരു ആനപ്പുറത്ത് വരുന്ന ഒരു സീനുണ്ട്. ആ സീനെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഈ അതിശയത്തിലൂടെ നോക്കി നിൽക്കുന്നതാണ്. ഒരു ആന ഇങ്ങനെ നടന്നു പോകുമ്പോൾ നോക്കി നിൽക്കും, ഫയർഫോഴ്സിൻ്റെ വണ്ടി പോകുമ്പോൾ നോക്കി നിൽക്കും. പക്ഷേ ആ പടത്തിനകത്ത് ഞാൻ ആനയല്ല കണ്ടത്, പൗരുഷമായിട്ടുള്ള സത്യൻ സാറിൻ്റെ ആ ഭാവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ സത്യൻ സാറെന്ന് പറയുന്ന വലിയ നടൻ്റെ കൂടെ ഏതെങ്കിലും ഒരു മൂലയ്ക്കൊന്ന് നിന്നാൽ കൊള്ളാം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ ഉദിച്ചു. അദ്ദേഹം ആ ആനപ്പുറത്ത് വരുമ്പോഴുള്ള പാട്ടാണ് ചന്ദന പല്ലക്കിൽ വീട് കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഊ അപ്സര രാജകുമാരി, പൂവായ പൂവെല്ലാം പൊന്നു ഞാലാടുമ്പോൾ പൂവാങ്കുറുന്നില ചൂടേണം. ഞാൻ നീട്ടുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ നക്ഷത്രങ്ങൾ പോലെ മിന്നി തിളങ്ങുന്ന ഈ സത്യൻ സാറും നസീർ സാറും ഒക്കെ ഉള്ള ഈ ലോകത്തേക്ക് ഈ പടം ഷൂട്ട് ചെയ്യുമ്പം ഒന്ന് മൂലയ്ക്ക് പോയി നിൽക്കണമെന്നൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അതിനെന്ത് ചെയ്യണമെന്ന് ഒന്നും അറിയാൻ മേലാതിരുന്ന കാലഘട്ടത്തിലാണ് ഈ എല്ലാ ഷൂട്ടിങ് നടന്നാലും അവിടെ ഓടിച്ചെല്ലും, പക്ഷെ ഇത് അറിഞ്ഞുകൂടല്ലോ. അങ്ങനെയാണ് ഈ ഉദയന്റെ മകൻ, നമ്മുടെ ആലപ്പുഴക്കാർക്കെല്ലാം പരിചയമുള്ള വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന വണ്ടാനം ഹോസ്പിറ്റലിൻ്റെ പടിഞ്ഞാറ് വശത്ത് കടപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുന്നു. അപ്പം ഞാനവിടെ ഓടിച്ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്നെ അകത്തോട്ട് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒരാളെ പിടിച്ച് പെടലിക്ക് പിടിച്ച് തള്ളി. ആ തള്ളോടുകൂടി ഞാൻ അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. നോക്കിയപ്പോൾ എൻ്റെ കോളേജിൽ പഠിച്ച എൻ്റെ സുഹൃത്താണ് ഈ തള്ളിയത്. ഞാൻ ചോദിച്ചു, നീ എന്താടാ ഇവിടെ? അവരച്ഛനെന്നാണ് പുള്ളിയുടെ പേര്, എബ്രഹാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ എന്താണെന്ന്, ഞാനിതിൻ്റെ മാനേജറല്ലടാ, എടാ എന്നാ എൻ്റെ കാര്യം നടക്കുമല്ലോടാ എന്ന് ഞാൻ പറഞ്ഞു. നിൻ്റെ കാര്യം എന്താ? എനിക്ക് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കണം. അതിനാണോ പ്രശ്നം, നീ നാളെ ഉദയ സ്റ്റുഡിയോയിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ പറയാം, പക്ഷേ എൻ്റെ തുടക്കം അതായിരുന്നു.
ചേട്ടാ, ചെയ്ത സിനിമകളും സീരിയലുകളും കുറിച്ചൊരു വിവരണം തരാമോ?
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഉദയ സ്റ്റുഡിയോയിലെ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത് കുഞ്ചാക്കോ മുതലാളിയാണ്, എക്സൽ പ്രൊഡക്ഷൻസ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവിടുത്തെ ഓൾ ഇൻ ഓൾ ശാരംഗപാണി സാറാണ്. ഞാൻ ഈ ആദ്യത്തെ പടത്തിൽ അഭിനയിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി, ശാരംഗപാണി സാറ് വിചാരിച്ചാൽ വീണ്ടും വേഷങ്ങൾ കിട്ടും. അത് എൻ്റെ ഒരു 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 എന്താണ് അതിന് പറയുക, ഒരു ഒന്ന് പിടിച്ചു തൂങ്ങുന്ന ഒരു രീതി പറഞ്ഞു. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ അടുത്ത പടത്തിലെ കാര്യവും സംസാരിച്ചു. അപ്പം തന്നെ അടുത്ത പടത്തിൽ ഒരു വേഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അടുത്ത പടമായിരുന്നു ദത്തുപുത്രൻ.
പിന്നെ ഉദയ സ്റ്റുഡിയോ നിർത്തുന്ന കാലം വരെ ഞാനതിലെ ഒരു അഭിനേതാവായിരുന്നു. അപ്പോൾ എന്നോട് ഒരു 100-600 പടങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നോട് ആളുകൾ പറഞ്ഞു, ഇങ്ങനെ കൊമേഴ്ഷ്യൽ പടങ്ങളിൽ ഒത്തിരി അഭിനയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ നേരത്തെ മുതൽ അറിയാം, അന്താരാഷ്ട്ര ലെവലിൽ പോലും അറിയുന്ന ആ അടൂർ ഗോപാലകൃഷ്ണനെ പറ്റി കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പടത്തിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ പടത്തിലൊരു പട്ടി ഓടിപ്പോയാൽ അദ്ദേഹം അത് എവിടുന്ന് കൊണ്ടുവന്നെന്ന് എന്താണെന്ന് അറിയും. പക്ഷേ ഒത്തിരി ആൾക്കാരെ വെച്ച് പടമെടുക്കുന്ന I V ശശിയെ പോലെയുള്ള ഒരാൾ, പ്രഗത്ഭൻ, ഒരു 1500 പേരെയൊക്കെ വെച്ച് ഈസിയായിട്ട് എടുക്കുന്ന അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഒത്തിരി പടത്തിൽ ഞാനുണ്ട്. I V Sasi അറിയണമെന്നില്ല. അസോസിയേറ്റ് ഡയറക്ടർ ഒരു ഡയലോഗും പറഞ്ഞ് എവിടെയെങ്കിലും നിർത്തി ഒന്ന് അഭിനയിച്ച് പോയാൽ I V Sasi അറിയത്തില്ല. പക്ഷേ അടൂരതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പട്ടിയുടെ കളർ എന്താണ്, അല്ലെങ്കിൽ എവിടുന്ന് കൊണ്ടുവന്നു, എന്താണ്, എപ്പം പോയി ആ ടേക്ക്, അതെല്ലാം ഓർത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സിനിമയിൽ അഭിനയിക്കാൻ ഓടി നടന്നതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടാണ് അടൂരിൻ്റെ ഒരു പടത്തിൽ അഭിനയിക്കുക എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനന്തരം എന്ന പടത്തിൽ ബൈ ചാൻസ് ചെന്ന് കണ്ടു, അപ്പച്ചനൊരു വേഷം തരാം എന്ന് പറഞ്ഞ് ഞാനതിൽ അഭിനയിക്കുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത എല്ലാ പടങ്ങളിലും എനിക്കൊരു വേഷം തന്നു. ഓർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അവസാനം അദ്ദേഹം ചെയ്ത സുകുമാരക്കുറുപ്പിനെ പറ്റിയുള്ള പിന്നെയും എന്ന സിനിമ വരെ എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനിൽ അഭിനയിക്കാൻ പറ്റിയതൊരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. അതോടൊപ്പം അദ്ദേഹം മതിലുകൾ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ഒരു നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വേഷം എടുത്തതിനകത്ത് അര നിക്കറൊക്കെ ഇട്ട ഒരു പോലീസുകാരനായിട്ട് ഞാൻ അഭിനയിച്ചു. എനിക്കെൻ്റെ പ്രതിഫലമായിട്ട് കിട്ടിയത് തുറന്നു പറയുകയാണ് 10,000 രൂപയാണ്. ആ പ്രതിഫലത്തിൻ്റെ ചെക്കുമായിട്ട് ഞാൻ ആലപ്പുഴ ദേനാ ബാങ്കിൽ ചെന്നപ്പോൾ ആ മാനേജർ ഞാനോടുള്ള സുഹൃത്തായതുകൊണ്ട് പറഞ്ഞു, അപ്പച്ചനൊരു മണ്ടനാണ്, എന്താണ് ഈ ചെക്ക് മാറണമെന്ന് ചോദിച്ചു. നമ്മൾ ചെക്ക് മാറിയില്ലെങ്കിൽ പൈസ കിട്ടുമോ? അല്ല, ചെക്ക് മാറിയോ, പക്ഷേ അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുക, അടൂർ ഗോപാലകൃഷ്ണൻ ഒപ്പിട്ട ചെക്കാണ് ഇത്. ഞാൻ അത്രയും വലിയ ഒരു കാര്യം ഒരു ബാങ്ക് മാനേജറിൽ നിന്ന് കേട്ടപ്പോൾ അത്ഭുതവും അതിശയവും തോന്നിപ്പോയി. പക്ഷേ എനിക്ക് അതിനേക്കാൾ വലിയ അത്ഭുതമായിരുന്നു അദ്ദേഹത്തെ പറ്റി. അദ്ദേഹത്തിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ സാധിച്ച ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതോടൊപ്പം അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ തുറന്നു പറയുകയാണ്, ദാദാ ഭായ് ഫാൽക്കെ അവാർഡ് നേടിയ അടൂർ ഗോപാലകൃഷ്ണൻ സാറുമായിട്ടുള്ള ഒരു ബന്ധം എനിക്ക് ഒരു വലിയ ഓസ്കാർ അവാർഡ് കിട്ടിയതിനേക്കാൾ വലുതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
ചേട്ടാ, ചേട്ടൻ ചെയ്ത സിനിമകളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ ഏതാണ് പറയാമോ?
അതായത് ഈ ശ്രദ്ധിക്കപ്പെട്ട വേഷമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത സിനിമകളിലെ എല്ലാ വേഷങ്ങളും എനിക്കിഷ്ടമാണ്. എങ്കിലും ഈ ലോകര് മുഴുവൻ പറയുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത വേഷമാണ് the king എന്ന പടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഷാജി കൈലാസ് സാർ ഡയറക്റ്റ് ചെയ്ത രഞ്ജി പണിക്കർ തിരക്കഥ എഴുതിയ the king എന്ന പടം, അതിൽ ഞാൻ മുഖ്യമന്ത്രിയായിരുന്നു. ഇവിടെ ഭരിച്ച AK ആന്റണിയുടെ വേഷം. എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന, എന്നെപ്പറ്റി ഒത്തിരി പറഞ്ഞിട്ടുള്ള മമ്മൂക്ക എന്ന സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയാണ് അതിലെ കളക്ടറായിട്ട് വന്നിരിക്കുന്നത്. തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് എന്നുള്ള കളക്ടർ ആരും ലോകത്ത് മറക്കത്തില്ല. അത്രയ്ക്ക് നല്ല ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ഡയലോഗ് ഇതാണ്: നിങ്ങളെ ഞാൻ ഹ്യൂമൻ റിസോഴ്സസിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് നിയമിക്കാം. വേണ്ട സാർ, ഞാൻ ഇനിയും കളക്ടറായിട്ട് തന്നെ പോയിക്കൊള്ളാം. ആ ഒരു എന്തൂസിയാസം ഇങ്ങനെ ഈ മുടിയിനെ ഇങ്ങനെ പുറകെ പിടിച്ച് കാണിക്കുന്ന ആ ഒരു, എനിക്ക് ജീവിതത്തിൽ ഇത്രയും പബ്ലിസിറ്റി കിട്ടിയ ഒരു പടം വേറെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഷാജി കൈലാസ് സാറിന്റെ പടമായിരുന്നു, സൂപ്പർ ഹിറ്റായിട്ട് ഓടിയ രഞ്ജി പണിക്കരുടെ തിരക്കഥയായിരുന്നു. എനിക്ക് ഞാനല്ലെങ്കിൽ മറ്റൊരാൾ ആ മുഖ്യമന്ത്രിയുടെ വേഷം ചെയ്യും. പക്ഷേ നിങ്ങളുടെ എല്ലാം നല്ല മനസ്സുകൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും ആ മുഖ്യമന്ത്രിയുടെ വേഷം വന്ന് എന്നിലാണ് പതിച്ചത്. ഞാൻ ഹൈവേ കൂടെ ഈ കാറിൽ ഒന്നാം നമ്പർ കാറിനകത്ത് മുഖ്യമന്ത്രിയായിട്ടിരുന്ന് പോയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടൊരു വികാരം എന്ന് പറയുന്നത് ഉള്ളംകാല് തൊട്ട് നെറുകം തല വരെ എന്നെ ത്രസിച്ച ഒരു സംഭവമുണ്ട്. കാരണം ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ള ഭാവത്തിൽ ഞാൻ പോകുമ്പോൾ ഇരുമ്പപാലത്തിനടുത്ത് നിന്ന ആളുകൾ പോലും എന്നെ സല്യൂട്ട് ചെയ്തു, പോലീസുകാർ. പക്ഷെ ഞാൻ അത്ര ഒരുപാട് താണു വീണ് അവരെ തിരിച്ച് സല്യൂട്ടും അല്ലെങ്കിൽ ഒരു ഭാവവും കാണിച്ചില്ല. കാരണം ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ഞാൻ ജസ്റ്റ് ഇത് മാത്രം കാണിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ ആ പബ്ലിസിറ്റി ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. കാരണം ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങിയ എനിക്ക് സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലുള്ളൊരു പരിഗണനയാണ് ആ പടത്തിന് കിട്ടിയത്. ഇത് ഞാൻ ജീവിതത്തിൽ മറക്കത്തില്ല എന്നുള്ളൊരു സത്യമാണ്. അതെല്ലാം എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെയെല്ലാം വലിയ മനസ്സുകൊണ്ടാണെന്നും ഈശ്വരാനുഗ്രഹം കൊണ്ടാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യകാലത്തൊക്കെ എന്റെ പടത്തിന്റെ ഡബ്ബിങ്ങൊക്കെ, അല്ലെ ഞാൻ ചെയ്ത വേഷങ്ങളുടെ ഡബ്ബിങ്ങൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിൽക്കാലത്ത് അടൂർ സാറിന്റെ പടത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം നിർബന്ധമാണ്, ചെറിയ വേഷമാണെങ്കിൽ പോലും അവരവർ തന്നെ ഡബ് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അത് മുതൽ ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ആളുകൾ കാണുമ്പോൾ സിനിമ കാണുമ്പോൾ പറയും, അതിൽ അപ്പച്ചന്റെ ശബ്ദം അല്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ആദ്യ കാലം തൊട്ട് തുടങ്ങി ഒന്ന് രണ്ട് പടങ്ങൾ കഴിഞ്ഞതിന് ശേഷം മുഴുവൻ ഡബ് ചെയ്തത് ഞാൻ തന്നെയാണ്. The king എന്ന പടത്തിനകത്തും പിൻഗാമി എന്ന സത്യനന്തിക്കാടിന്റെ പടത്തിലും ഒക്കെ ഡബ് ചെയ്യാണ്. അതോടൊപ്പം സന്തോഷമായിട്ട് പറയുകയാണ്, രണ്ടാമത് വന്നിരിക്കുന്നു മണിച്ചിത്രത്താഴ്. പക്ഷേ മണിച്ചിത്രത്താഴിൽ ഞാൻ ചെയ്ത വേഷം പ്രസിദ്ധനായ പ്രഗത്ഭനായ തിലകൻ ചേട്ടന്റെ അസിസ്റ്റൻറ്റ് വൈദ്യരായിട്ടാണ് ഞാൻ ആ പടത്തിൽ അഭിനയിച്ചത്. അപ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്, ഒരു സ്ഥലത്ത് ചെന്ന് ആ വീട്ടിനകത്ത് നിൽക്കുമ്പോൾ ഇവിടെ നിന്നൊന്നും കഴിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടാമതും ആ പോസ്റ്റർ കണ്ടപ്പോൾ മണിച്ചിത്രത്താഴ് വരുന്നെന്ന് കേട്ടപ്പോൾ മധുമുട്ടം എന്ന് പറയുന്ന ആ തിരക്കഥാകൃത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. ഒത്തിരി പടങ്ങളൊക്കെ എഴുതിയെങ്കിലും മണിച്ചിത്രത്താഴ് പോലെ ഒരു പടം ഇന്ന് ഇന്ത്യൻ സിനിമയായി വരാനില്ലെന്ന്, ഇനി വരുമെന്ന് തോന്നുന്നില്ലെന്നും എനിക്ക് പറയാൻ ഈ അവസരത്തിൽ ആഗ്രഹമുണ്ട്. കാരണം അതിൻ്റെ തിരക്കഥയൊക്കെ വായിച്ചാൽ മനസ്സിലാകുന്നത് ഇതെങ്ങനെ ഓടും എന്നൊക്കെ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നെങ്കിലും ആ പടം സൂപ്പർ ഹിറ്റായി. പ്രസിദ്ധനായ നടന വിസ്മയമായ മോഹൻലാലും അതോടൊപ്പം തന്നെ ഇന്നത്തെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും ശോഭന ഉൾപ്പെടെ ആ പടത്തിനകത്ത് കാണിച്ച നടന വിസ്മയം ലോകത്തിലാർക്കും കൈവരുന്നത്. എത്രയോ ഭാഷകളിലേക്ക് അത് പരിവർത്തനം ചെയ്തു. എങ്കിലും ഇന്നും ആളുകളുടെ മനസ്സിലിരിക്കുന്ന ഏറ്റവും വലിയൊരു പടമാണ് മണിച്ചിത്രത്താഴ്. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും എനിക്ക് ഏതെങ്കിലും പോലത്തെ വേഷം വന്നാലും തരുന്ന ഫാസിലിനെ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. നന്ദിപൂർവ്വം സ്മരിക്കാൻ ഒത്തിരി പേരുണ്ട്. ആ ഡയറക്ടേഴ്സ്, ഈ മലയാള സിനിമയിലുള്ള ഡയറക്ടേഴ്സ് പത്മരാജൻ സാർ ഉൾപ്പെടെ എനിക്ക് മറക്കാനാവാത്ത മുഴുവൻ ആൾക്കാരുമുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നന്ദിപൂർവ്വം അവരെയെല്ലാം നമസ്കരിച്ചുകൊണ്ട് ഞാൻ തുടരുകയാണ്.
ചേട്ടൻ സ്റ്റേജിൽ നിന്ന് വന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ സ്റ്റേജിൽ നിന്ന് തന്നെ വന്ന ഒരു നടനാണ്. നാടകത്തിൽ ആദ്യമായിട്ട് ഞാൻ അഭിനയിച്ചത് ആശ്രമം ചെല്ലപ്പൻ്റെ നാടകത്തിലാണ്, വ്യൂഹം എന്ന നാടകത്തിലാണ്. അതിൽ ഒരു പെശക് MLA ആയിരുന്നു എൻ്റെ വേഷം. അപ്പോൾ എന്ത് കാര്യമാണേലും ഏക്കും, അതോടൊപ്പം തന്നെ ഇല്ലാത്ത ദുർശീലങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നൊരു MLA ആയിരുന്നു ഈ എൻ്റെ ക്യാരക്ടർ. അപ്പോൾ എൻ്റെ കൂടെ അഭിനയിച്ച പ്രഗത്ഭന്മാരായ ഒത്തിരി നടന്മാരുണ്ട്. കൈനകരി തങ്കരാജ്, അതോടൊപ്പം തന്നെ അംബുജാക്ഷൻ നായർ പറവൂർ, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു. ആ നാടകത്തിൽ വണ്ടാനത്ത് നാടകം കളിക്കുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ വാതുക്കലാണ്. അന്ന് ഈ മഴയൊക്കെ പെയ്ത് കട്ടയൊക്കെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്റ്റേജാണ് ഫ്രണ്ടിൽ. അപ്പം ഞാൻ ഈ പെശക് MLA ആണെന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ നിപ്പും ഭാവവും കണ്ടപ്പോൾ ഒരുത്തൻ പറഞ്ഞു, തുറന്നു പറയുകയാണ്, സഭ്യമല്ലെങ്കിൽ പോലും കഴിവടാമൻ്റെ നിപ്പ് കണ്ടില്ലേ, കട്ടക്കെറിയണം ഈ കോപ്പനെ എന്ന് പറഞ്ഞു ആരോ. അപ്പോൾ എനിക്ക് ഇച്ചിരി ഭയം തോന്നി. കാരണം ക്യാരക്ടർ ഒത്തെങ്കിലും ആളുകൾ പറയുന്ന ഡയലോഗ് ഇതാണല്ലോ. ഞാൻ അന്നുകൊണ്ടാണ് ഈ നാടകാഭിനയം നിർത്തി സിനിമയിലേക്ക് കയറിയത്. കാരണം സ്ക്രീനിൽ എറിഞ്ഞാലും എനിക്ക് കൊള്ളത്തില്ലല്ലോ, എറി. അതാണ് ഒരു സത്യാവസ്ഥ. അത് പലരും ചിരിച്ചിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ പോലും ഞാൻ ഒത്തിരി പേരെ ഈ നാടകരംഗത്ത് ഓർക്കുന്നതിൽ ഏറ്റവും ഒത്തിരി ഒത്തിരി വലിയ പ്രഗത്ഭന്മാർ കൈകാര്യം, DK Chellappan എന്ന് പറയുന്ന വലിയ നടൻ, അതോടൊപ്പം തന്നെ തുറന്ന് പറയുകയാണ്, അതുപോലെ ആദിനാട് ശശി, അതുപോലെ തന്നെ എത്രയോ എത്രയോ പ്രഗത്ഭന്മാർ കൈകാര്യം ചെയ്ത ഈ നാടകവേദിയിലെ എനിക്ക് ആദ്യകാലത്ത് അതിൽ നിന്ന് തന്നെ ഞാൻ വന്നുവെങ്കിലും പിൽക്കാലത്ത് സിനിമയിലേക്ക് മാറിയെങ്കിലും ഒരുപാട് ഞാൻ നാടകത്തെ സ്നേഹിക്കുന്നു. കാരണം ഒറ്റ കാരണം കൊണ്ടാണ്. നാടകത്തിൽ ആ പ്രതിഫലനം അന്നേരം അറിയാം. സിനിമയിലാണെങ്കിൽ പല ടേക്കുകൾ എടുക്കാം. തുറന്നു പറയുകയാണ്, 9 ടേക്ക് വരെ എടുത്ത ഒരു സംഭവമുണ്ട് മതിലുകളിൽ മമ്മൂട്ടിക്ക എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ. ഞാനതൊരു പോലീസുകാരനായിട്ട് വേഷമിട്ടെങ്കിലും ഈ 9 ടേക്ക് കഴിഞ്ഞിട്ട് പോലും അടൂർ സാറിനോ മമ്മൂട്ടിക്കോ ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. കാരണം അതിൻ്റെ പെർഫെക്ഷൻ. അവസാനം അടൂർ സാർ പറഞ്ഞ ഡയലോഗ് ഞാൻ കേട്ടു, ആ ഇനി മതി, സജഷനായിട്ട് വെച്ചോന്ന്. അതിൻ്റെ ഒന്നും മുഴുവൻ അർത്ഥം എനിക്ക് അറിഞ്ഞുകൂടെങ്കിൽ പോലും അത് വെച്ചോ, അത് അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലായി. തീർച്ചയായിട്ടും മതിലുകളിലെ പോലീസുകാരനെ ഒരിക്കലും ഞാൻ മറക്കൂല. കാരണം അഭിനയം എന്താണെന്നൊന്നും അറിയാതെ ഓടുന്ന ഒരു കാലഘട്ടം ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്കായി കൊണ്ടായിരുന്നു. അന്ന് അനുഭവങ്ങൾ പാളിച്ചിരുന്ന് പറയുന്ന സത്യൻ സാറിൻ്റെ പടത്തിൽ ഞാൻ അദ്ദേഹമായിട്ട് ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ തൊഴിലാളി നേതാവാണ് ഞാൻ ആ പടത്തിൽ. ആളുകളുടെ മുമ്പിൽ വെച്ച് ഈ മമ്മൂട്ടിക്ക് ദൂരെ നിന്ന് ചോദിച്ചു, ആ ചെറുപ്പക്കാരനെ, ഞാൻ ഈ പ്രായമാണെങ്കിൽ അന്ന് ഞാൻ ചെറുപ്പമാണ്. അപ്പോൾ ഉടനെ ചോദിച്ചു, പറഞ്ഞു അതാണ് പുന്നപ്ര അപ്പച്ചൻ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതി, പുന്നപ്ര അപ്പച്ചൻ്റെ വേഷമെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന്. കാരണം അദ്ദേഹത്തിന് അത്ര ഇഷ്ടം തോന്നിയതുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇന്നും ചക്രവാളങ്ങൾക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങിക്കുന്ന നടൻ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് ആരാധനയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഹാർഡ് വർക്ക് കൊണ്ട് അദ്ദേഹം ഈ പൊസിഷനിലെത്തി. അദ്ദേഹത്തിനും എല്ലാവിധ ഭാവങ്ങളും നിറന്നുകൊണ്ടാണ് ഞാൻ ഈ വാക്കുകൾ സംസാരിക്കുന്നത്. ഹൃദയത്തിലെന്നും മോഹൻലാലിനോടൊപ്പം. അത് മോഹൻലാലിനെ പറയുമ്പോൾ ഞാൻ ഒട്ടും കുറച്ച് പറയുന്നില്ല. എന്നോട് പറയുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിക്കാൻ വരുമ്പോൾ അതിന് ഒത്തിരി നാൾ മുമ്പ് ഞാൻ ആ സിനിമയിലുള്ളത് കൊണ്ട് മോഹൻലാൽ പറയുമായിരുന്നു, എനിക്ക് മുമ്പേ വന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒരാൾക്കൂട്ടത്തിൽ നിന്നാൽ പോലും എന്നെ അടുത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നപ്പോൾ ആലപ്പുഴയിലെ ഫാൻസുകാരെന്നോട് ചോദിച്ചു, ഇത്ര അടുപ്പമുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറയാൻ വയ്യായിരുന്നു. നമ്മളെന്തിനാ ആളോട് പറയുന്നത്? കാരണം അവർ കാണിക്കുന്ന ആ സ്നേഹം കണ്ടപ്പോൾ അവർക്ക് അതിശയം തോന്നിയെങ്കിൽ അത് ഞാൻ കുറ്റക്കാരനല്ലല്ലോ.
ചേട്ടാ, ഞാനൊരാളെ ആക്ട് ചെയ്ത് കാണിക്കാം.
ഈ ലോകത്തിൽ എന്നെ നോവിച്ചവനാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇങ്ങോട്ട് മാറി നിൽക്കാൻ 10 പൈസ പോലും ചോദിച്ചാൽ തരില്ല അല്ലേ? മരിച്ചിപ്പോ പിന്നെ കുറച്ച് മെലിഞ്ഞു പോയിടാ.
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഏറ്റവും വലിയ നടൻ ജയൻ അടുത്ത് വന്നിരുന്ന പോലെ തോന്നിപ്പോയി. കാരണം നല്ല ഏത് പടത്തിലാണെന്നും അറിയാൻ പറ്റുന്നതിന് പോലും ഇത്ര നന്നായിട്ട് അവതരിപ്പിക്കുന്നത് ഒന്ന് ആലപ്പി അഷ്റഫായിരുന്നു, സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. പക്ഷേ ജയന്റെ ഒരു ദുഃഖകരമായൊരു വാർത്ത, അദ്ദേഹം അവസാനമായിട്ട് അഭിനയിച്ച കോളിളക്കം, ആ പേര് തന്നെ ഒരു അറം പറ്റുന്നത് പോലെ ആയിപ്പോയെന്ന് തോന്നി. ആ കോളിളക്കത്തിലും അഭിനയിച്ച ആളാണ് ഞാൻ. അതോടൊപ്പം ജയന്റെ ശക്തി എന്ന പടത്തിൽ ഞാൻ അഭിനയിച്ചു. ഞാനൊരു തൊഴിലാളി നേതാവായിട്ട് ചെന്ന് പലിശ പിരിക്കുന്ന ഒരാളായിരുന്നു. അന്ന് എന്നെ അവിടുത്തെ ഫറൂഖ് പുഴയിലെടുത്ത് എറിഞ്ഞ ആളാണ് ജയൻ. ഇത്രയും അരോഗതരുടെ ഗാത്രനും അഭിനയത്തിൽ ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ ഡയലോഗ് പറയുന്ന ആ ജയനെ ഒരിക്കലും ജീവിതത്തിൽ മറക്കത്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ഇടി കൊണ്ട് ഞാൻ വെള്ളത്തിൽ പോയ ആളാണെങ്കിലും ആ ഇടി കൊണ്ട ആളെന്നുള്ള നിലയിൽ കൊല്ലത്തുള്ള അദ്ദേഹത്തിന്റെ കട്ട ഫാൻസ് എനിക്ക് തന്ന സ്വീകരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാനാവില്ല. കാരണം അവിടുത്തെ ആ ഫാൻസുകാർ പറഞ്ഞത് ഞങ്ങളുടെ ജയന്റെ ഇടി കൊണ്ട ആളല്ലേ എന്ന് പറഞ്ഞ ഒരു 700ഓളം പേര് ഈ മൊബൈലിലും എൻ്റെ എല്ലാ ഫോട്ടോസൊക്കെ എടുത്ത ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമാണ്. അതോടൊപ്പം പറയാൻ നിവൃത്തിയില്ല, നിത്യഹരിത നായകനായ പ്രേം നസീറിന് ഞാൻ പഠിച്ച സ്കൂളിലൊരു സ്വീകരണം കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, അപ്പച്ചൻ ഒത്തിരി പ്രാവശ്യമായിട്ട് പറയുന്നു, ഈ പുന്നപ്ര സ്കൂളിൽ വന്ന് ഇവിടെ ഒരു സ്വീകരണത്തിൽ പങ്കെടുക്കണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വന്നതാണ്. പക്ഷേ ഞാൻ ഈ പുന്നപ്രയുടെ വിപ്ലവ മണ്ണിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഓർക്കുന്നത് ഇവിടുത്തെ ധീര രക്തസാക്ഷികളെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു ആവേശമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഡയലോഗ്. ഞാൻ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ജയനെയും നസീർ സാറിനെയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യൻ സാറിനെയും ആലപ്പുഴയിൽ സബ് ഇൻസ്പെക്ടറായിരുന്ന സത്യൻ സാറിനെയും എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും ഞാൻ മറക്കുന്ന ഒരവസ്ഥയില്ല. എപ്പോഴും ഇവരെല്ലാം എൻ്റെ കണ്ണിൽ കൂടെ കടന്നു പോവുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ അഭിനയിക്കാൻ സാധിച്ചൊരു പടമെന്ന് പറയുന്നത് 52 കൊല്ലമായിട്ട് ഞാൻ സിനിമാ ഫീൽഡിലുണ്ടെങ്കിലും സത്യൻ സാറിനും നസീർ സാറിനും ഒക്കെ കുട പിടിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ അവസാനത്തെ എൻ്റെ ഈ മാസ്റ്റർ പീസായ അപ്പൂപ്പൻ കാവെന്ന് പറയുന്ന പടത്തിൽ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചപ്പോൾ തുറന്നു പറയുകയാണ്, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, എനിക്ക് കുട പിടിച്ച് ഒന്ന് അവനെ എന്നെ കുട പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ ഞാൻ അവരെയൊക്കെയാണ് ഓർത്തു പോയത്. സാറിന് ചൂടുവെള്ളം വേണോ കുടിക്കാൻ, പച്ചവെള്ളം വേണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു അനുഭവം ഒരു സൂപ്പർ സ്റ്റാറിന് കിട്ടുന്നതിനേക്കാൾ വലുതായിരുന്നു. ഈ പടം സംവിധാനം ചെയ്തത് ആലപ്പുഴയിലെ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട കുട്ടൻ ആലപ്പുഴ എന്നറിയപ്പെടുന്ന ജസ്പാൽ ഷൺമുഖൻ എന്ന് പറയുന്ന ഡയറക്ടറാണ്. തീർച്ചയായിട്ടും ഒരു 14-12 വയസ്സിനുള്ള പിള്ളേർ 20 പേരും ഒരു ചിൽഡ്രൻസ് മൂവിയാണ്. അതിൽ യവനിക ഗോപാലകൃഷ്ണനും അംബിക മോഹൻ, അതോടൊപ്പം തന്നെ സ്റ്റേജ് ആർട്ടിസ്റ്റായ രാജേഷ് പറവൂരുമാണ് ഇതിൽ അഭിനയിക്കുന്നത്. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് സ്വന്തം പുന്നപ്ര അപ്പച്ചനും ഒരു മന്ദം കുറുപ്പെന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്നെ കളിയാക്കുകയാണ് ഈ പിള്ളേർ മുഴുവൻ, മന്ദം കുറുപ്പേ മന്ദം കുറുപ്പേ എന്ന് പറഞ്ഞവർ. എനിക്കത് തീർച്ചയായിട്ടും ജീവിതത്തിലൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഈ അഭിമുഖത്തിൽ അതുകൂടെ നിങ്ങളോട് പറഞ്ഞില്ലേ ഒക്കത്തില്ല. അതോടൊപ്പം കഴിഞ്ഞ ദിവസം അമൃത TV-യിൽ രമേഷ് പിഷാരടി ഒരു അഭിമുഖം വെച്ചു. അതിൽ മലയാളത്തിലെ അതുപോലെ നിത്യഹരിത നായകനായ പ്രേം നസീറിനെ പറ്റി പറയാനുള്ള ആ വേദിയിൽ ചെമ്മീനിൽ അഭിനയിച്ച കറുത്തമ്മ എന്ന് പറയുന്ന ഷീലാമ്മയോട് ഇരിക്കാനൊരു ഭാഗ്യം ജഗദീശ്വരൻ എനിക്ക് തന്നു. അതോടൊപ്പം പ്രസിദ്ധനായ നടൻ കുഞ്ചനും, അതോടൊപ്പം എത്രയോ കാലത്തെ ഹാസ്യ നടിയായിട്ട് ഇന്നും രംഗത്ത് നിൽക്കുന്ന ശ്രീലത നമ്പൂതിരിയെയും കൂടെ എനിക്കിരിക്കാൻ സാധിച്ചു. നമ്മുടെ ജീവിതം ക്ഷണികമാണ്. ആ ജീവിതത്തിൽ എവിടെങ്കിലും ആരെങ്കിലും മരിച്ചു എന്ന് കേട്ടാൽ എനിക്ക് പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പറ്റുകയാണെങ്കിൽ ഞാൻ അവിടെ എത്തും. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളവിടെ എത്തുമ്പോൾ അവർക്ക് ഈ ഒരാൾ വന്നല്ലോ അല്ലെങ്കിൽ ഒന്ന് സാന്ത്വനപ്പെടുത്തുന്നു എന്നുള്ള ഒരു ആശ്വാസം അത് നമ്മുടെ വീട്ടിൽ നടക്കുമ്പോഴേക്കും നമ്മളതിൻ്റെ ഗൗരവം അറിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ നിർബന്ധമായിട്ടും പോകും. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് തുറന്നു പറയുകയാണ്, എൻ്റെ മകൻ ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, അവനെപ്പോഴും മൊബൈലും ഈ വാട്സാപ്പും ഈ കമ്പ്യൂട്ടറും നോക്കിയിരിക്കുന്നു. ഇവിടെ അപ്പുറത്തൊരു അടിയന്തരമുണ്ട്, എനിക്കിന്ന് പോകാൻ പറ്റില്ല, നീ ഒന്ന് പോകാവോ, അത് ചാച്ച പോയാൽ മതി എന്ന് പറയുന്ന കേൾക്കുന്നത് ഞാൻ ചോദിച്ചപ്പോൾ മിക്കവാറും ഉള്ള ചെറുപ്പക്കാരുടെ മുഴുവൻ ഒരു എഫക്റ്റ് ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുകയാണ്, ഈ വാട്സപ്പും ഇതെല്ലാം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഇത് മുഴുവൻ നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ചെവിയും എല്ലാം തകരാറിലാക്കും എന്നുള്ള കാര്യത്തിൽ റേഡിയേഷൻ എന്നുള്ളൊരു പ്രധാന കാരണം. കുറച്ചൊക്കെ ഉപയോഗിക്കണം, പക്ഷേ ഇത് ആഹാരം കഴിക്കുമ്പോൾ പോലും ഇത് നോക്കിയിരുന്ന് മാത്രം ആഹാരം കഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ഇത് ഭയങ്കരമായൊരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതിനേക്കാൾ വലിയ വിപത്താണ് എന്ന് എനിക്ക് പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കീർത്തനമുണ്ട്, ശുഭാനന്ദ സ്വാമിയുടെ കീർത്തനമാണ്. എൻ്റെ മനസ്സിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. പലപ്പോഴും ഞാനത് ഓരോരോ പ്രസംഗത്തിലൊക്കെ പോകുന്ന സമയത്ത് ഉദ്ഘാടനത്തിന് പോലും പറയാറുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആത്മാവിൽ ഈ ഭൂവിൽ ബന്ധമില്ല, സ്വന്തം ദേഹവുമായൊരു ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരാത്മബന്ധം. ദേഹസുഖങ്ങൾ നശിക്കുന്നതു കണ്ടിട്ട് ആരുമൊട്ടും ക്ലേശിക്കേണ്ടതില്ല, ആത്മനാഥൻ വന്നുണർത്തുമേ നിങ്ങൾക്ക് ആനന്ദ സൗഭഗം തന്നുകൊള്ളും. ആത്മാവിൽ ഈ ഭൂവിൽ ബന്ധമില്ല, സ്വന്തം ദേഹവുമായൊരു ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരാത്മബന്ധം. നിത്യനിരാമയൻ കുടികൊള്ളും ആത്മാവിൽ ദുഃഖമെന്നൊന്നുമേ കാണുകില്ല, ബ്രഹ്മസ്വരൂപത്തിലെത്തുന്നതിന്നിഹ കർമ്മങ്ങൾ ചെയ്യണം മർത്യരെല്ലാം, സൽക്കർമ്മങ്ങൾ ചെയ്യണം മർത്യരെല്ലാം. ആത്മാവിൽ ഈ ഭൂവിൽ ബന്ധമില്ല, സ്വന്തം ദേഹവുമായൊരു ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരാത്മബന്ധം. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിൽ മരിച്ച് അശരണരെയും ആലംബഹീനരെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും കുഷ്ഠരോഗികളുടെ കൂടെ കഴിഞ്ഞുകൂടുകയും ചെയ്ത മദർ തെരേസയെ പറ്റി പറയാതെ പോകാൻ പറ്റില്ല. കാരണം എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു ആ അമ്മയെ ഒന്ന് കാണണമെന്ന്. പക്ഷേ വലിയ പ്രയാസമായിരുന്നെങ്കിൽ പോലും അടുത്ത് ചെന്ന് അമ്മയുടെ കാൽക്കലൊന്ന് വീണപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് my son എന്ന് വിളിച്ചപ്പോൾ ഞാൻ ജീവിതത്തിലെല്ലാം മറന്നു. ഞാൻ പറയുകയാണ്, അവർ ദൈവത്തെ കണ്ടവരാണ്, ഇന്ന് പുണ്യവതിയാണ്. ആ അമ്മയുടെ കൂടെ നിന്ന് ഒരു പടമെടുക്കാനും എൻ്റെ ഓട്ടോഗ്രാഫിൽ അമ്മയെ കൊണ്ടുവന്ന് എഴുതിക്കാനും സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്.
ചേട്ടൻ എല്ലാ പ്രശസ്തരുടെയും അഭിനയിച്ചിട്ടുണ്ട്. ഇനി ചേട്ടൻ എന്താഗ്രഹം, ആരോടാണ് അഭിനയിക്കണമെന്നാണ് ഒരു താല്പര്യമുള്ള ആൾ?
ഇനിയും ആ ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ആരുടെ കൂടെങ്കിലും ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്ന്. സത്യം പറഞ്ഞാൽ ഒരു കണ്ടക്ടറായിട്ട് ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ലോകോത്തര സിനിമയുടെ ഏറ്റവും വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന, തുറന്നു പറയുകയാണെങ്കിൽ 102 കോടി രൂപ ഒരു പടത്തിന് വാങ്ങിക്കുന്ന രജനീകാന്തിൻ്റെ കൂടെ എവിടെങ്കിലും ഒന്ന് നിന്നാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മറ്റൊന്നുമല്ല, മലയാളത്തിലെ ഇന്നത്തെ നമ്മുടെ ഒരു കമ്മട്ടിപ്പാടത്തിൽ അഭിനയിച്ച വിനായകൻ, അദ്ദേഹത്തെക്കാൾ വലിയ റോളിലാണ് ജയിലർ എന്ന പടത്തിനകത്ത് അഭിനയിച്ചത്. ഈ ഒരു വിസ്മയമാണ് രജനീകാന്ത്. കണ്ടാൽ ഒരു ഭിക്ഷക്കാരനെ പോലെ തോന്നുന്നയാൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ രാജകുമാരനുണ്ടോ ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു വിസ്മയമാണ് ഈ രജനീകാന്ത്. എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നും അദ്ദേഹത്തിൻ്റെ പടത്തിലൊന്ന് അഭിനയിക്കണമെന്നും എനിക്ക് വലിയ ആഗ്രഹമാണ്. സാധിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ജഗദീശ്വരനും നിങ്ങളുടെയൊക്കെ നല്ല മനസ്സും എന്നെ ആ സ്ഥാനത്ത് കൊണ്ട് ചിലപ്പോൾ എത്തിച്ചെന്ന് വരും എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ മനോബലം.
ചേട്ടൻ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
ചേട്ടൻ്റെ ഫാമിലിയെ പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
എൻ്റെ ഭാര്യ മേരിക്കുട്ടി ഹൗസ് വൈഫാണ്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ മകനാണ്, ഇൻഫോ പാർക്കിൽ കാക്കനാട് ജോലി ചെയ്യുന്നു. അവൻ്റെ ഭാര്യ ദീപ, അവൾ ആശ്രമ മെഡിസിറ്റിയിൽ നഴ്സാണ്. എൻ്റെ മോള് ആലീസ് അൽഫോൻസ്, അവളുടെ പേര് ഇപ്പോഴത്തത് സിയ എന്നാണ്. അവളുടെ ഹസ്ബൻഡ് ഇൻഡസ് മോട്ടേഴ്സിലെ ഓഫീസ് മാനേജരാണ്, ചുളുകാടിനടുത്ത് സുഹൈൽ. രണ്ട് ആൺമക്കൾ. ഇങ്ങനെ സന്തുഷ്ടമായ രണ്ട് മക്കളെ ഈ ജഗദീശ്വരൻ തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് പറഞ്ഞപ്പോൾ മേരിക്കുട്ടി ഓർത്തില്ലെന്ന് പറയരുത്, മൊത്തം കുടുംബത്തിൽ സന്തോഷമുണ്ട്. കുടുംബത്തിലുള്ള എല്ലാ ആൾക്കാരുമായിട്ടും വളരെ സൗഹൃദം. അരസർകടവ് ഫാമിലിയാണ് എൻ്റെ പുന്നപ്രയിലെ.
ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും എനിക്ക് വലിയ സ്നേഹമാണ്. അവർക്കും എന്നെ വലിയ കാര്യമാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുന്നപ്ര അപ്പച്ചൻ 10 പേരെ അറിയുന്ന ഒരാളായല്ലോ എന്ന്. അത് അവർക്ക് തോന്നുമായിരിക്കും. ഞാൻ ഒന്നും ആയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളുടെയൊക്കെ മനസ്സുകൊണ്ടും നിങ്ങളുടെ സ്നേഹം കൊണ്ടും ഞാൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. അത് മാത്രം മതി എനിക്ക്. ഞാൻ ഇന്നും ഒന്നും ആയില്ലെങ്കിലും ഞാൻ സംതൃപ്തനാണ്. ജഗദീശ്വരൻ്റെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ നല്ല മനസ്സും കൊണ്ട്.
ചേട്ടാ, ചേട്ടൻ്റെ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
Asian stars in meet സംഘാടകരും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇത്രയും ബൃഹത്തായ രീതിയിൽ ഒരു ഇന്റർവ്യൂ ചെയ്ത എല്ലാവർക്കും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ടും നിങ്ങളുടെ സ്വന്തം പുന്നപ്ര അപ്പച്ചൻ.